ഏതൊരു സിറ്റുവേഷനിലേ ആദ്യം ദുരന്തമാണോ മനസ്സിൽ വരുന്നത്? അയ്യോ, ഞാനങ്ങനാണ് എന്ന് പെട്ടെന്ന് റിയലൈസ് ചെയ്യുന്നവരോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ. ഒത്തിരി അധികം ആൾക്കാർ നിങ്ങളെപ്പോലെയുണ്ട്. പക്ഷെ എന്നും പറഞ്ഞ് അതേ രീതിയിൽ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യണമെന്നില്ലല്ലോ. സോ നിങ്ങളുടെ തിങ്കിങ് റീവയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വളരെ പവർഫുൾ ടെക്നിക് പറഞ്ഞു തരാം. ആദ്യം തന്നെ ആ നെഗറ്റീവ് തോട്ട് ഉണ്ടാകുമ്പോൾ അതിനെ അക്നോളജ് ചെയ്യുക. ഓക്കെ, ഇങ്ങനൊരു നെഗറ്റീവ് തോട്ട് വന്നു, അതിനെ മനസ്സിലാക്കിയിട്ട് അത് പ്രോസസ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഫുൾ കൺട്രോൾ, അയ്യോ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ള ആ ഒരു ആവലാതി കാണിക്കാതെ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഒന്ന് പോസ് ചെയ്യുക. പിന്നെ ആ വന്ന തോട്ടില്ലേ, അതിനെ റീഫ്രെയിം ചെയ്യുക. ഓക്കെ, ഇങ്ങനെ സംഭവിച്ചേക്കാം, പക്ഷേ അതിന് പകരം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് സംഭവിക്കുന്നതെങ്കിലോ? ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ രണ്ടും സംഭവിക്കാനായിട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി പോസിബിലിറ്റീസ് അല്ലേ ഉള്ളത്. നല്ല കാര്യം ആണ് സംഭവിക്കുന്നതെങ്കിൽ അത് നിങ്ങളിൽ എന്ത് ഫീലിംഗ് ആയിരിക്കും ഉണ്ടാക്കുക? അത് ഫീൽ ചെയ്യുക. അതിന് ജോയിൻ്റായിട്ട് സക്സസ് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. കണ്ണടച്ചിട്ട് ആ പോസിറ്റീവ് ഔട്ട്കം നല്ല ഡീറ്റെയിൽഡായിട്ട് ഇമാജിൻ ചെയ്യുക. ഈ സക്സസ് വിഷ്വലൈസ് ചെയ്തതിൻ്റെ ആ ഒരു ഹാപ്പിനെസ് തോന്നില്ലേ, ആ ഹാപ്പിനെസ്സിൽ നിന്ന് ഒരു ബൂസ്റ്റ് കിട്ടും. അത് തീർന്നു പോകുന്നതിന് മുമ്പ് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ബോധം ഉണ്ടാക്കുക. അത് ചെയ്തു തുടങ്ങുക. ഏറ്റവും സാധ്യത കൂടുതൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്ത ആ നല്ല കാര്യങ്ങൾ നടക്കാനായിട്ടാണ്.